പറയാതെ കുതിരയുടെ പേര് പറഞ്ഞിരിക്കുന്നത്. ജിഹാദ് നടത്തി മറ്റുള്ളവരുടെ അധ്വാന ഫലം കൊള്ളയടിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് മുഹമ്മദ് തന്നെ മുസ്ലിങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഈ ഹദീസ് ഞാൻ ഇതിനു മുമ്പ് പലവട്ടം വായിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. ഉമർ പറയുന്നു, തിരുമേനി ബനൂ നളീർ ഗോത്രക്കാരുടെ പക്കൽ നിന്ന് ഗനീമത്തായി പിടിച്ചെടുത്ത തോട്ടം അതിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും
ഗനീമത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? യുദ്ധത്തിൽ നേടിയ സ്വത്ത്.
തന്റെ കുടുംബത്തിന്റെ ഒരു കൊല്ലത്തെ ചെലവിലേക്ക് നീക്കിവെക്കുകയും പതിവായിരുന്നു. സോ ഇത് ബുഖാരി അധ്യായം അറുപത്തെട്ട് ഹദീസ് നമ്പർ ആയിരത്തി
അപ്പൊ നബി എന്ത് തൊഴിലെടുത്താണ് ജീവിച്ചിരുന്നത്? കൊള്ളയടിയായിരുന്നില്ലേ തൊഴില്? ആ കൊള്ളയടിച്ച് കിട്ടുന്ന മുതലുകൊണ്ട് തന്നെ ആയിരുന്നില്ലേ പ്രവാചകനും അനുയായികളും ജീവിച്ചിരുന്നത്? പിന്നെ എങ്ങനെയാണ് ഇവര് പറയാ, പണി ചെയ്തിടും പാവങ്ങൾ ജോലി കഴിഞ്ഞവർ പോരുമ്പോൾ അവരുടെ കൂലിയുടൻ നൽകാൻ അരുളി ചെയ്തു റസൂലുള്ള. എങ്ങനെ? എന്ത് ജോലി ചെയ്തിട്ടാണ് കൂലി നൽകിയിരുന്നത്? അധ്വാനശേഷിയുള്ള ഒരു വിഭാഗം ആളുകളെ വെട്ടിക്കൊന്ന് അവരുടെ അധ്വാനം പിടിച്ചു പറ്റി അവരുടെ മക്കളെയും ഭാര്യമാരെയും സഹോദരിമാരെയും ഒക്കെ പിടിച്ചു കൊണ്ടുവന്ന് ലൈംഗിക അടിമകളാക്കി ആസ്വദിച്ച ഒരു ഗോത്ര നേതാവിന്റെ കൊള്ളയടിയെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്.
നൂറ്റി മുപ്പത്തിയേഴ്. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയാണ്, ബനൂ നളീർ എന്ന് പറയുന്ന യഹൂദ ഗോത്രക്കാര്, അവിടെ ഉണ്ടായിരുന്ന മദീനയിൽ ഉണ്ടായിരുന്ന യഹൂദ ഗോത്രക്കാര് അവരുടെ ആ തോട്ടം പിടിച്ചെടുത്തു. എന്നിട്ട് ഇവരെയൊക്കെ അവിടെ നിന്ന് എക്സ്പെൽ ചെയ്തു, നാട് കടത്തി, സകല എണ്ണത്തിലെയും നാട് കടത്തി, യഹൂദന്മാരെയൊക്കെ നാട് കടത്തി. എന്നിട്ട് ഇതെല്ലാം പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത് മുഹമ്മദ് ഒറ്റയ്ക്കാണത് അനുഭവിക്കുന്നത്. അതിന് ന്യായമൊക്കെ പറയുന്നുണ്ട്, ഇതിനുവേണ്ടി നിങ്ങൾ കുതിരകളെ ഓടിച്ചില്ലല്ലോ എന്നൊക്കെ.
അതെ
അതായത് അവർ കീഴടങ്ങുകയായിരുന്നു, ബനൂ നളീർ ഗോത്രക്കാർ കീഴടങ്ങുകയായിരുന്നു.
അതെ,
കീഴടങ്ങിക്കൊണ്ട് തന്നെ യുദ്ധത്തിന്റെ ഒന്നും ആവശ്യം വന്നില്ല.
നിങ്ങൾ അധ്വാനിച്ചില്ലല്ലോ.
അപ്പൊ പറയാണ്, ഇതിനുവേണ്ടി നിങ്ങൾ കുതിരയൊന്നും ഓടിച്ചില്ലല്ലോ എന്നൊക്കെ അള്ളാഹു ന്യായം പറയാണ്. കുതിരയെ ഓടിച്ചിട്ടില്ല, നിങ്ങൾ രക്തം ചിന്തിയിട്ടില്ല, ഒന്നും ചെയ്തില്ല, സൗജന്യമായിട്ട് കിട്ടിയതല്ലേ, അത് മുഴുവനും നബിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് അത് മൊത്തം മുഹമ്മദിന് കൊടുത്തു.
അല്ലെങ്കിലും യുദ്ധത്തിൽ നേടിയ നല്ലൊരു വിഭാഗം സമ്പത്തും നബിയുടെ കൈകളിൽ തന്നെയാണ് വന്നിരുന്നത്. അതുപോലെ ഒരിക്കല് പെണ്ണുങ്ങളെ ഇങ്ങനെ വീതം വെക്കുന്നതിനിടയിൽ ഖൈബർ യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഖൈബർ കൊള്ളയായിരുന്നു. ഓരോരുത്തർക്കും ഇങ്ങനെ പെണ്ണുങ്ങളെ ഇങ്ങനെ വീതം വെച്ചു കൊടുത്തു. അപ്പോൾ ദിഹിയ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരന് അതീവ സുന്ദരിയായ നബിയുടെ വേറൊരു അനുചരൻ വന്നിട്ട് ചോദിച്ചുടാ, പെണ്ണ് ഭയങ്കര സുന്ദരിയാണല്ലോടാ, ഇവര് നബിക്കല്ലടാ പറ്റുന്ന. കാരണം സൗന്ദര്യം പുള്ളിയുടെ വീക്ക്നെസ് ആയിരുന്നു. സൗന്ദര്യത്തിൽ പ്രവാചകൻ ആകൃഷ്ടനായി പോകും. മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിരണ്ടിൽ അല്ലാഹു പറയുന്നുണ്ടത്. മമ്മദേ, ഇനി നീ കെട്ടണ്ട മോനെ, നിർത്തിക്കോ. മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും ശരി, ഇനി നീ കെട്ടണ്ട എന്ന് അള്ളാഹു പറഞ്ഞ് അവസാനിപ്പിക്കുവാണ്. അപ്പോ സ്ത്രീ സൗന്ദര്യം പ്രവാചകന്റെ വീക്ക്നെസ് ആയിരുന്നു, പ്രവാചകൻ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു അത്തറും സ്ത്രീകളും എന്ന് ഹദീസുകൾ തന്നെ പറയുന്നുണ്ട്. അപ്പോ ആലോചിക്കണം, ഈ ഈ അനുചരന് കിട്ടിയതാണ് ഈ പെണ്ണിനെ. അപ്പോൾ സുന്ദരിയായ സ്ത്രീയാണ് ഇവര് നബിക്കുള്ളത് തന്നെ എന്ന് മറ്റേയാൾ വിചാരിക്കുവാണ്. അങ്ങനെയാണ് ശരിയെന്നാ രണ്ട് മൂന്ന് പേര് പറഞ്ഞപ്പോ ഇയാൾക്കും അങ്ങനെ തോന്നി. അങ്ങനെ ഈ ഒരു ചർച്ച നബിയുടെ കാതിലും എത്തുന്നു. അപ്പൊ നബി പറയുവാണ്, ആണോ, എന്നാ പിന്നെ ഞാനൊന്ന് നോക്കട്ടെ. കണ്ടു, ശരി, ഓക്കെയാണ്. ഉം തലവഴിയെ ഒരു തുണി അങ്ങ് ഇട്ടു സഫിയയുടെ. കാരണം ഈ സഫിയ എനിക്കുള്ളതാണ്, ഇനിയും സഫിയയുടെ സൗന്ദര്യം ആരും കാണണ്ട എന്ന നിലയ്ക്ക്. അല്ല, വോയിസ് ബ്രേക്ക് ആകുന്നുണ്ടോ? ആരോ ഒരാൾ പറയുന്നുണ്ടല്ലോ ശബ്ദം കേൾക്കുന്നില്ല എന്ന്. ഉണ്ടോ? ആരെങ്കിലും ഒന്ന് പറയാമോ? അനിൽകുമാറൊക്കെ നിപ്പുണ്ടല്ലോ. ശബ്ദം കേൾക്കുന്നില്ലേ? ആരോ പറയുന്നു ശബ്ദം മുറിഞ്ഞു പോകുന്നുണ്ട് എന്ന്. ശബ്ദം മുറിഞ്ഞു പോകുന്നുണ്ടോ? ഓക്കെ, കേൾക്കാം, ഒരു കുഴപ്പമില്ല. ഒന്ന് ആലോചിക്കണം. അപ്പൊ ഈ പെണ്ണിനെ കണ്ട മാത്രയിൽ തന്നെ നബിക്ക് ബോധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ശരി, എന്നാ പിന്നെ നബി നബിയുടേതാക്കി അങ്ങ് പെണ്ണിനെ അങ്ങ് എടുത്തു. എന്നിട്ട് ദിഹയ്ക്ക് വേറെ പെണ്ണുങ്ങളെ നൽകുകയും ചെയ്തു. അപ്പോ പ്രവാചകൻ എന്താണോ ഏറ്റവും കൂടുതൽ താല്പര്യം, ഇനിയും മുതലാണെങ്കിൽ മുതല്, സമ്പത്താണെങ്കിൽ സമ്പത്ത്, പെണ്ണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങൾ, ഇതെല്ലാം നബിക്ക് പോയിട്ടേ ഉള്ളൂ മറ്റുള്ളവർക്ക്. അഞ്ചിലൊന്ന് ഈ യുദ്ധത്തിൽ നേടിയ അഞ്ചിലൊന്ന് നബിക്കാണ്, അള്ളാഹുവിനാണ് എന്ന് പറഞ്ഞു മാറ്റിക്കൊണ്ട് വെക്കുന്നതും ആർക്ക് തന്നെയാണ്? നബിക്ക് തന്നെയാണ്. ഓക്കെ,
അപ്പൊ മുഹമ്മദ് അത് ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ നിന്നുള്ള വരുമാനം ആ തോട്ടത്തിൽ നിന്ന് മറ്റൊരു നട്ടുപിടിപ്പിച്ചുണ്ടാക്കിയെടുത്ത ഈന്തപ്പന തോട്ടമാണ്, അതിൽ നിന്ന് വരുന്ന ആ ഈന്തപ്പനകളെല്ലാം വിറ്റ് കിട്ടുന്ന കാശ് മുഹമ്മദിന്റെ കുടുംബത്തിന്റെ ഒരു കൊല്ലത്തെ ചെലവിലേക്ക് നീക്കി വെക്കുന്നത് പതിവായിരുന്നു.
അതെ, നീക്കി വെക്കുന്നു.
വേറെ ഹദീസിലേക്ക് വരുമ്പോൾ ആ വീട്ടാവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്ന തുക ജിഹാദിന് വേണ്ടി ആയുധങ്ങളും കുതിരകളും ഒക്കെ വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെ പണിയെടുക്കാതെ എങ്ങനെയാണ് മറ്റുള്ളവന്റെ അധ്വാന ഫലം കവർന്നെടുക്കുന്നത് എന്നുള്ള കാര്യം മുഹമ്മദ് മാതൃക കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജിഹാദിന് വേണ്ടിയുള്ള മുഹമ്മദിന്റെ കുപ്രസിദ്ധമായ ഒരു ആഹ്വാനമുണ്ട്. അതിലും അന്യന്റെ സ്വത്ത് പിടിച്ചെടുക്കാനുള്ള കാര്യം പറയുന്നുണ്ട്. സഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ മുപ്പത്തിനാല്. അബൂ ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അള്ളാഹു അല്ലാതെ യാതൊരു ആരാധ്യനുമില്ലെന്ന് സാക്ഷ്യം വഹിക്കുകയും എന്നിലും ഞാൻ കൊണ്ടുവന്നതിലും വിശ്വസിക്കുകയും ചെയ്യുന്നതുവരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അവർ ചെയ്താൽ അവരുടെ രക്തവും ധനവും എന്നിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുന്നു.
ഓ,
പിന്നീട് അതിന്റെ അവകാശം മാത്രമേ, വിശ്വാസത്തിന്റെ അവകാശം മാത്രമേ അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുള്ളൂ. അവരുടെ രഹസ്യകാര്യങ്ങളുടെ വിചാരണ അള്ളാഹുവിന്റെ മേലാണ്. സ്വഹീഹ് മുസ്ലിം വാല്യം ഒന്ന് ഭാഗം ഒന്ന് ഹദീസ് നമ്പർ മുപ്പത്തിനാല്. അള്ളാഹുവിലും മുഹമ്മദിലും ഖുറാനിലും
അതായത് ഒരാൾക്ക് കുറെ സമ്പത്തുണ്ട്, അയാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു കൂട്ടിയ സമ്പത്താണ്.
ആ സമ്പത്ത് അയാൾക്ക് വെച്ച് അനുഭവിക്കണമെങ്കിൽ, ആ സമ്പത്ത് സുരക്ഷിതമായിരിക്കണമെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കണം, നബിയിൽ വിശ്വസിക്കണം, നബി കൊണ്ടുവന്ന മതത്തെ മതമായി അംഗീകരിക്കണം. എന്നാൽ മാത്രമേ ഈ സമ്പത്തും നബിയിൽ നിന്നും നബിയുടെ ആളുകളിൽ നിന്നും സുരക്ഷിതമായിരിക്കൂ. അതല്ലെങ്കിൽ അവർക്ക് ഇത് കൊള്ളയടിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു വരുന്നത്.
വിശ്വസിക്കാൻ തയ്യാറാകുന്നത് വരെ, അഥവാ അമുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിങ്ങളാകുന്നത് വരെ അന്യമതസ്ഥരോട് യുദ്ധം ചെയ്യാനാണ് മുഹമ്മദിന് കൽപ്പന കിട്ടിയിരിക്കുന്നത്. ഒരു സമൂഹം മുസ്ലിങ്ങളാകുന്നില്ലെങ്കിൽ അവരെ കൊല്ലാം, അവരുടെ ധനം പിടിച്ചെടുക്കാം.
കൊല്ലം
മനസ്സിലായോ? ധനം. ഈ കൽപ്പന ഒരു കാലത്ത് ലോകത്തിലെ മുസ്ലിങ്ങളെല്ലാം അക്ഷരം പ്രതി അനുസരിച്ച് പോകുന്നുണ്ട്. എല്ലാ മുസ്ലിങ്ങളും, നൂറ് ശതമാനം മുസ്ലിങ്ങളും എന്ന് തന്നെ പറയാം.
അതിനല്ലെങ്കിലും എല്ലാ മുസ്ലിങ്ങളും ഇത് അംഗീകരിക്കുന്നുണ്ട്. എനിക്കൊരു സുഹൃത്തുണ്ട്, മഞ്ചേരിക്കാരിയാണ്. അവര് ഒരു സ്ഥലത്ത് കുറച്ച് മഞ്ചേരിയിൽ അവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലമുണ്ട് അവർക്ക്, കുറച്ച് പ്രോപ്പർട്ടി, അല്പം വിലയുള്ളതാണ്, റോഡ് സൈഡാണ്. ഒരു രൂപത്തിലും അവരെ അത് വിൽക്കാനും സമ്മതിക്കില്ല. മുസ്ലിങ്ങളാണെങ്കിൽ നല്ല വില കൊടുത്ത് വാങ്ങത്തുമില്ല. കാരണം അവരത് വെറുതെ ഇവർക്ക് കൊടുത്തിട്ട് പോകണം. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ പല ആളുകളും ഇടപെട്ടു, ചില സംഘടനകൾ ഇടപെട്ടു, ഒരു രക്ഷയുമില്ല. അതവിടെ വെറുതെ കിടക്കുകയാണ്. അതായത് ഇവരുടെ സമ്പത്ത് ഭൂരിപക്ഷമല്ലത് ജനാധിപത്യമാണ്. എന്നിട്ട് പോലും മുസ്ലിങ്ങൾ ചിന്തിക്കുന്നത് അമുസ്ലിങ്ങളുടെ ജീവൻ എടുക്കാനും അവരുടെ സമ്പത്ത് എടുക്കാനും അവരെ കൊള്ളയടിക്കാനും ബലാത്കാരം ചെയ്യാനുമൊക്കെ നമുക്ക് അംഗീകാരമുണ്ട്, അനുമതിയുണ്ട് എന്ന ഒരു ധാരണയാണ് ഇവർക്കുള്ളത്. ഇപ്പൊ ഹമാസ് ഭീകരർ ഇസ്രായേലിനോട് ചെയ്തത് എന്താ? ഇസ്രായേലിലെ സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോയി, ഇരുന്നൂറ്റി അൻപത്തി ഏഴോളം സ്ത്രീകളെ പിടിച്ചു കൊണ്ടുപോയി അവരെ വളരെ ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നു. അത് വീഡിയോയിൽ പകർത്തുന്നു, അത് പ്രദർശിപ്പിക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ അത് സ്പ്രെഡാക്കുന്നു. കുട്ടികളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുക്കുന്നു. അവരുടെ കോൺസെപ്റ്റില് ഇതൊരു സ്ത്രീ അല്ല, ജൂതപ്പെണ്ണാണ്, ആ കുഞ്ഞ് ജൂത കുഞ്ഞാണ്. അതുകൊണ്ട് അവരുടെ ആ ഒരു വേദന ഇവരെ ബാധിക്കുന്നതേയില്ല. ഇവരുടെ മനസ്സിൽ ഒരല്പം പോലും ചലനമുണ്ടാക്കുന്നില്ല. കാരണം അമുസ്ലിമല്ലേ, കാഫിറല്ലേ, ജൂതപ്പെണ്ണല്ലേ, അവര് ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? എന്റെ പടച്ച റബ്ബ് എന്നോട് ഏൽപ്പിച്ചതല്ലേ, ഇവരെയൊക്കെ ഇല്ലായ്മ ചെയ്ത് ഇവരെയൊക്കെ മുസ്ലിമാക്കണം, ലോകം മുഴുവനും ഇസ്ലാമിക മതമയമാക്കണം, ഇത് അള്ളാഹു ഏൽപ്പിച്ച ദൗത്യമല്ലേ. അപ്പൊ അവരുടെ മനസ്സിൽ ഇവരോട് അങ്ങേയറ്റം വിരോധമാണ്. കാരണം ഓരോ വിശ്വാസിയും തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് ഒരു ദിവസം പതിനേഴ് തവണ പറയുന്ന വാചകമാണ് ഗൈറിൽ മഗ്ലൂബി അലൈഹിം അല്ലാഹുവേ, നീ ശപിച്ച, നീ കോപിക്കപ്പെട്ടവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ല. അതാരൊക്കെയാണ്? അതാണ് ബഹുദൈവാരാധകർ, ക്രിസ്ത്യാനികൾ, യഹൂദർ. അപ്പൊ ആ വിഭാഗത്തോട് അള്ളാഹു വെറുത്തതാണ്, അള്ളാഹു ശപിച്ചതാണ്, അള്ളാഹു വഴിപിഴപ്പിച്ചവരാണ്. പിന്നെ അവരോട് എന്തിനാണ് നമുക്ക് അനുകമ്പ തോന്നുന്നത്? അവർ പെടഞ്ഞു വീണ് മരിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. യെസ്,
അതൊക്കെ നമ്മൾ ഇസ്ലാമിക ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കണം. അൽ തബരിയുടെ ഇസ്ലാമിക ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാം. അന്നത്തെ മുസ്ലിങ്ങളുടെ വിശ്വാസം ഭൂമിയിലുള്ള എല്ലാ ഖജനാവുകളും കൊള്ളയടിക്കാനുള്ള അനുവാദം അള്ളാഹു തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നായിരുന്നു അവരുടെ ഈ വിശ്വാസമാണ്.
അതെ
ഹദീസ് ഞാൻ വായിക്കാം. അബൂ ഹുറൈറ പറയുന്നു, തിരുമേനി അരുളി, ഉന്നത തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്യങ്ങളോടുകൂടിയാണ് അള്ളാഹു എന്നെ അയച്ചിരിക്കുന്നത്. അപ്രകാരം തന്നെ ശത്രുഹൃദയങ്ങളിൽ മുസ്ലിങ്ങളെ കുറിച്ച് ഉടലെടുത്ത ഭയം എനിക്ക് സഹായകമായി തീർന്നിട്ടുമുണ്ട്. ഞാൻ ഒരിക്കൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഭൂലോകത്തെ ഖജാനകളുടെ എല്ലാം താക്കോലുകൾ ഒരാൾ കൊണ്ടുവന്ന് എന്റെ കയ്യിൽ തന്നു. അബൂ ഹുറൈറ തുടർന്ന് പറയുകയാണ്, തിരുമേനി പോയിക്കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ആ ഖജാനകളിൽ നിന്നും ധനം വാരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വഹീഹ് ബുഖാരി അധ്യായം അമ്പത്തെട്ട് ഹദീസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, സി എൻ അഹമ്മദ് മൗലവിയുടെ പരിഭാഷ. ഖുറാനിൽ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഉന്നത തത്വങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. മറ്റുള്ളവർ അധ്വാനിച്ച് സമ്പാദിച്ചു വെച്ചതല്ല മുസ്ലിങ്ങൾക്ക് വാരിയെടുത്തു കൊള്ളാം എന്നുള്ളതാണ് അതിന്റെ ഉന്നത തത്വം. മുഹമ്മദിന്റെ കാലത്ത് മാത്രമല്ല, മുഹമ്മദ് മരിച്ചു കഴിഞ്ഞിട്ടും മുസ്ലിങ്ങൾ കൊള്ളയടി തുടർന്നിരുന്നു. ഇസ്ലാമിക സൈന്യം ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും പോയി അവിടെയുള്ള ആളുകളെ കൊന്നും കൊള്ളയടിച്ചും പിടിച്ചെടുത്ത സ്വത്തുക്കൾ മുഴുവൻ മദീനയിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൂടാതെ ഇസ്ലാമിക ഭരണപ്രദേശങ്ങളിലുള്ള ധിമ്മികളിൽ നിന്നും പിരിച്ചെടുത്തിരുന്ന ജിസിയ, ഈ ജിസിയയും മദീനയിലേക്കാണ് കൊണ്ടുവന്നിരുന്നത്.
അതെ, നികുതി
അപ്പൊ ഇതുകൊണ്ടാണ് തിരുമേനി പോയിക്കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ആ ഖജാനകളിൽ നിന്നും ധനം വാരിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അബൂ ഹുറൈറ പറയുന്നത്. മുഹമ്മദ് പോയി, ചത്തുപോയി. ആ പക്ഷെ എന്നാലും കൊള്ളയടി അവസാനിച്ചിട്ടില്ല.
അവസാനിച്ചിട്ടില്ല.
കൊള്ളയടി ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുന്നു അബൂ ഹുറൈറയുടെ കാലത്ത്. അതുകൊണ്ടാണ് അബൂ ഹുറൈറ അങ്ങനെ പറയുന്നത്. ഇസ്ലാം എന്ന പൈശാചിക മതം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള കാലത്ത് ഹിജാസിന്റെ മണ്ണിൽ മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരെയാണ് അള്ളാഹുവും മുഹമ്മദും കൂടി ഊണിലും ഉറക്കത്തിലും മറ്റുള്ളവരെ കൊള്ളയടിക്കണം എന്ന വിചാരവുമായി നടക്കുന്ന വെറും കൊള്ളക്കാരാക്കി മാറ്റിയത്, മരുഭൂമി കൊള്ളക്കാരാക്കി മാറ്റിയത് എന്നോർക്കണം.
സത്യം
അങ്ങനെയുള്ള ഇസ്ലാം മതത്തെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും മുഹമ്മദിനെ കുറിച്ചുമാണ് സുലൈമാൻ തുർക്കി പറയുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ജോലിക്കും അധ്വാനത്തിനും ഇമ്പോർട്ടൻസ് നൽകുന്ന മതമാണ് മുസ്ലിം മതം എന്ന്.
നൽകുന്ന മതമാണ് ഇസ്ലാം എന്ന്.
ഉളുപ്പുണ്ടോ സുലൈമാനെ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ചോദിക്കാതെ തന്നെ എനിക്കറിയാം ഉളുപ്പ് എന്ന് പറയുന്നത് സുലൈമാൻ തുർക്കിയുടെ ഏഴയലത്ത് കൂടി പോയിട്ടില്ല എന്ന്.
ഇല്ലല്ലോ.
ഇത്രയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പറയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതായത് അതുവരെ പ്രവാചകൻ ആ മണ്ണിലേക്ക് ഞാനൊരു ദൈവദൂതനാണ് എന്ന് പറഞ്ഞ് അവതരിക്കുന്നതുവരെ നന്നായി അധ്വാനിച്ച് ജീവിച്ചിരുന്ന ഒരു ജനസമൂഹം, ഒരു മതവിഭാഗം, ഒരു വ്യത്യസ്തമായ ഗോത്ര വിഭാഗങ്ങൾ, ചെറിയ ചെറിയ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവർക്കിടയിൽ. ആ തർക്കങ്ങൾ ഉണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരു വിഷയവും അവർക്കിടയിലില്ല. അത് അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തിരുന്നു. പക്ഷേ പ്രവാചകൻ വന്നിട്ട് അവരെ ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ചു.
പരസ്പരം രക്തം ചിന്താൻ പഠിപ്പിച്ചു, കൊല്ലാനും കൊള്ളയടിക്കാനും പഠിപ്പിച്ചു. ഇവൻ അള്ളാഹു ശപിച്ച വിഭാഗമായതുകൊണ്ട്, അള്ളാഹു കോപിച്ച വിഭാഗമായതുകൊണ്ട്, അള്ളാഹു വഴിപിഴപ്പിച്ച വിഭാഗമായതുകൊണ്ട് ഇവന്റെ സമ്പത്ത് നമുക്ക് കൊള്ളയടിച്ചെടുക്കാമെന്ന് അധ്വാനിക്കാതെ ജീവിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന രൂപത്തിലാണ് അള്ളാഹു ഖുർആനിലൂടെ ആഹ്വാനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇവര് കഷ്ടപ്പെട്ട് സമ്പത്തുണ്ടാക്കുന്നു, നിങ്ങളൊരു അധ്വാനവും ഇല്ലാതെ വാളുകൊണ്ട് പോയി അവരുടെയൊക്കെ തലകൾ വെട്ടിയെറിയുന്നു, അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നു, ആ നാട് പിടിച്ചെടുക്കുന്നു, അങ്ങനെ ഇസ്ലാമിനെ വളർത്തുന്നു. ആഹാ, സുന്ദരമായ ആശയം. പാകിസ്ഥാനികൾക്ക് എന്താണ് ജോലി? അഫ്ഗാനികൾക്ക് എന്താണ് ജോലി? പലസ്തീനികൾക്ക് എന്താണ് ജോലി? പലസ്തീനികളെ നോക്കി എല്ലാ കാലവും അവർ മറ്റു രാജ്യങ്ങളോട് കൈനീട്ടുക. അവർക്ക് ആ രാജ്യത്ത് തന്നെ എന്തെങ്കിലും രൂപത്തിൽ നല്ലതുപോലെ ജീവിക്കാൻ പറ്റുമോ അധ്വാനിച്ച്? പക്ഷേ അവർക്ക് അധ്വാനിക്കാൻ വയ്യ. ആരെങ്കിലും അധ്വാനിച്ചോട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ. കാരുണ്യവാനായ സൃഷ്ടാവ് ഇക്കണ്ട മനുഷ്യരെ മുഴുവനും സൃഷ്ടിച്ചിട്ട്, ഇക്കണ്ട ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചിട്ട് ഒരു വിഭാഗം ആളുകളെ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നു. സ്വർഗം സൃഷ്ടിച്ചു അള്ളാഹു, സ്വർഗത്തിന് വേണ്ടി കുറച്ച് ആളുകളെയും സൃഷ്ടിച്ചു അള്ളാഹു. നരകം സൃഷ്ടിക്കുന്നു അള്ളാഹു, ആ നരകത്തിനു വേണ്ടി കുറെ ആളുകളെയും സൃഷ്ടിക്കുന്നു അള്ളാഹു. എങ്ങനെയുണ്ട്? അപ്പൊ നരകത്തിനും ആളായി, സ്വർഗത്തിനും ആളായി. അത് കാരുണ്യവാനായ അള്ളാഹുവിന് ഭൂഷണമാണോ എന്നതാണ് ചോദ്യം. ഒരു കാരുണ്യത്തിന്റെ നിറകുടമായ കരുണക്കടലായ അള്ളാഹുവിനെ എങ്ങനെയാണ് സ്വന്തം സൃഷ്ടികളെ നരകത്തിന്റെ അഗ്നികുണ്ടാരങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് അതിനകത്ത് കത്തിച്ച് ചാമ്പലാക്കി കൊണ്ടുവന്ന് വീണ്ടും അവർക്ക് ജീവനിട്ട് കൊടുത്ത്, വീണ്ടും കത്തിച്ച്, വീണ്ടും ജീവനിട്ട് കൊടുത്ത്, അടുത്ത തവണ ഇരുമ്പ് കമ്പിയിൽ പഴുപ്പിച്ചെടുത്ത് വീണ്ടും ജീവനിട്ട് കൊടുത്ത്, വീണ്ടും തിളച്ച എണ്ണയ്ക്കകത്ത് മുക്കിയെടുത്ത് ഇങ്ങനെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഈ അള്ളാഹുവിന് എന്ത് രൂപത്തിലുള്ള അനുകതികളോടുള്ളത്? ഇരിക്കട്ടെ, ആ സൃഷ്ടികളെ സന്മാർഗത്തിലാക്കാൻ കഴിവുള്ളവനായിരിക്കെ അവർക്ക് സ്വർഗം കൊടുക്കത്തക്ക രൂപത്തിലുള്ള ജീവിത മാർഗവും ബുദ്ധിയും വിവേകവും വിശ്വാസവും നൽകാൻ കഴിവുള്ളവനായിരിക്കെ അതൊന്നും നൽകാതെ അവരെ ഇബ്ലീസിന്റെ മാർഗത്തിലേക്ക് തള്ളിവിടുകയും വഴിപിഴപ്പിക്കുകയും ചെയ്തിട്ട് പിന്നീട് അത് വലിയ കേമമായി കൊണ്ടു നടക്കുന്നു. അവര് സത്യനിഷേധികളാണ്, നരകത്തിന്റെ വക്താക്കളാണ്, അവര് പറഞ്ഞാ കേൾക്കാത്തവരാണ്, അവര് വഴിപിഴച്ചവരാണ് എന്നൊക്കെ എങ്ങനെയാണ് ഈ പടച്ചോൻ പറയുക?
എന്നിട്ട് ഒരു വിഭാഗം ആളുകൾക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള ശേഷി അള്ളാഹു നൽകി. ആ കഠിനാധ്വാനികളായ ആളുകളെ കൊന്ന് അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കാനുള്ള അനുമതിയും കഴിവും മനസ്സും വേറെ ഒരു വിഭാഗത്തിനും നൽകുന്ന അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തുണ്ട് പറയാൻ? ഈ കാരുണ്യത്തിന്റെ തിരുദൂതൻ നമുക്ക് നൽകുന്ന സന്ദേശങ്ങളൊക്കെ അപരനെ മതം നോക്കി കൊള്ളയടിക്കാനും മതം നോക്കി കൊല്ലാനും മതം നോക്കി ശപിക്കാനും മതം നോക്കി സൗഹൃദം സ്ഥാപിക്കാനുമാണ്. ഇതെങ്ങനെ ശരിയാകും? നമ്മുടെ മതഗ്രന്ഥങ്ങൾ വെച്ചിട്ടല്ലേ സംസാരിക്കുന്നത്? നമ്മുടെ മതഗ്രന്ഥങ്ങൾ നോക്കുമ്പോൾ ഇതിനകത്ത് മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാൻ ഉതകുന്ന എന്തെങ്കിലും ഉണ്ടോ? മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കൂ ഉണ്ടോ? നിങ്ങൾ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിക്കൂ എന്ന് പറയുന്ന വചനങ്ങളുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഇത് കാരുണ്യവാനായ സൃഷ്ടാവിൽ നിന്നുള്ള ഗ്രന്ഥമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്? ഈ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ വിശ്വാസികളെന്നോ അവിശ്വാസികളെന്നോ ബഹുദൈവാരാധകരെന്നോ യഹൂദരെന്നോ അങ്ങനെ ഒരു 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 വിവേചനം പാടുണ്ടോ? അടിമകൾ ഉടമകൾ പാടുണ്ടോ? സ്വതന്ത്രൻ അടിമ പാടുണ്ടോ? സമ്പന്നൻ ദരിദ്രൻ പാടുണ്ടോ? കറുത്തവൻ വെളുത്തവൻ പാടുണ്ടോ? ഭക്തൻ നിരീശ്വരവാദി അതല്ലെങ്കിൽ വിമർശിക്കുന്നവൻ പാടുണ്ടോ? ഇതൊക്കെ പടച്ചോന്റെ ക്രിയേഷൻ അല്ലേ? അള്ളാഹുവിൻ അള്ളാഹു അല്ലേ ഇതെല്ലാം നിയന്ത്രിക്കുന്നവൻ? ഒരു മനുഷ്യൻ അവന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ രൂപമെടുത്ത് ഏതാണ്ട് നാൽപ്പത് ദിവസമാകുമ്പോൾ തന്നെ ഒരു മലക്കിനെ പറഞ്ഞുവിട്ട് അവനവന്റെ ജീവിതത്തിൽ എപ്പോഴെങ്ങനെ എത്ര പ്രവർത്തിക്കണം, അവൻ എന്ത് തിന്നണം, അവൻ സൗഭാഗ്യവാനാകണോ ദൗർഭാഗ്യവാനാകണോ, അതല്ല അവൻ എന്തൊക്കെ കഴിക്കണം, എത്ര കഴിക്കണം, അവൻ എവിടെ മരിക്കണം, എപ്പോ മരിക്കണം, ഇതെല്ലാം രേഖപ്പെടുത്തുന്ന അള്ളാഹു ജൂതന്മാരുടെ തലയിൽ വിധിച്ചത് വിശ്വാസികളുടെ കരങ്ങൾ കൊണ്ട് ചാവാനാണോ? നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പത്തുണ്ടാക്കിക്കോ, നിങ്ങളുടെ സമ്പത്ത് വിശ്വാസികൾക്കുള്ളതാണെന്നോ? അതുകൊണ്ടാണ് ഈ പടച്ചോനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. ഈ ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്ന പടച്ചവനിൽ കാരുണ്യത്തിന്റെ കണിക പോലുമില്ല. എന്നിട്ട് കാരുണ്യവാനാണ് കാരുണ്യവാനാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കാം. മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെ നെയ്യപ്പത്തിൽ നെയ്യില്ലാത്തതുപോലെയും പാലപ്പത്തിൽ പാലില്ലാത്തതുപോലെയും ഈ കാരുണ്യവാനായ അള്ളാഹുവിൽ കരുണയുടെ ഒരംശം പോലും ഇല്ലെന്ന് മാത്രമല്ല, ലോക ജനങ്ങൾക്ക് മുഴുവനും സന്മാർഗമായി കൊണ്ടിറങ്ങിയ ഈ ഗ്രന്ഥത്തിൽ സന്മാർഗത്തിന്റെ ഒരു കണിക പോലുമില്ല എന്നത് മാത്രവുമല്ല, സർവോപരി പരസ്പരം സ്നേഹിക്കാൻ ഉതകുന്ന ഒരു വചനം പോലും ഖുർആനിലില്ല.
ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സഹോദരങ്ങളാണ് ആരെ? മുസ്ലിങ്ങൾ, മുഅ്മിനുകൾ, വിശ്വാസികൾ സഹോദരങ്ങളാണ്. ഇന്നമന്നാസു ഇഖ്വ, മനുഷ്യരെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പറയുന്ന അത്തരം ഒരു മാനവികതയുടെ ഒരു വചനം പോലും, ഒരു കണിക പോലും ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഓ, ഞാൻ പറയണതൊക്കെ കാണിച്ചു തരാമെന്നാണ് ഒരാൾ പറയുന്നത്. എന്നാ കാണിക്ക്. എന്തിനാണ് പാകിസ്ഥാൻ ഉണ്ടാക്കുന്നത് നബി? കുറെ പാകിസ്ഥാനികളെ ഉണ്ടാക്കിയിട്ടിട്ടില്ലേ? അത്തരം തലച്ചോറും പേര് ജീവിക്കുന്ന കുറേയധികം ആളുകളെ ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ അതെ, അടിമ സ്ത്രീകൾ മാറുമറയ്ക്കാൻ പാടില്ല. നബിയുടെ കിങ്കരന്മാർക്ക് അവരെ വെടിവെക്കാൻ പെട്ടെന്ന് സൗകര്യമുണ്ടാക്കണ്ടേ? പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റണ്ടേ ആ ഇവര് ഓക്കെയാണ് എന്ന്? മറ്റേ സ്വതന്ത്രരായ പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് സ്വതന്ത്ര സ്ത്രീകൾ മാറൊന്ന് മറച്ചോട്ടെ, അടിമ സ്ത്രീകൾ മാറുമറയ്ക്കണ്ട. അടിമ സ്ത്രീകളെ എപ്പോ വേണമെങ്കിലും ഇവർക്ക് ഉപയോഗിക്കാമല്ലോ. ഇതാ ഞാൻ പറഞ്ഞത്, ഈ മതത്തിന്റെ ബേസ് തന്നെ ലൈംഗികതയാണ്, കൊള്ളയടിയാണ്. ഒരു ലേശം പോലും മന മാനവികതയുടെ കണിക ഇതിനകത്തില്ല. ലില്ലിക്കുട്ടി ജോർജ് ഹായ്, സുഖാണ്. ആ സാഗർ, അതെ അടിമ. ആ ഷിഫ ഷിഫാത്ത്, ശരി. ആഷിഫ പറയുന്നു വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുമെന്ന്. നബി ഫുള്ള് ദാരിദ്ര്യമായിരുന്നുവെന്നാ പഠിച്ചത്. അപ്പോൾ സ്വത്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം ദാനം ചെയ്തു ചെയ്തു ചെയ്യും നബി എന്ന ഉത്തരം തന്നത് അറിവുള്ളവർ ഒരിക്കലുമല്ല. പ്രവാചകൻ മരിക്കുന്ന സമയത്ത് പോലും പ്രവാചകൻ കോടികളുടെ അസറ്റുള്ള ആളാണ്. പ്രവാചകൻ മരണ പ്രവാചകൻ മരിച്ചതിന് ശേഷം പ്രവാചകന്റെ വീട്ടിൽ നിന്നും സമ്പത്ത് തലയിൽ വെച്ച് ചുമന്ന് എത്രയോ തൊഴിലാളികളാണ് അബൂബക്കറിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവച്ചത് എന്ന് ഖിലാഫത്തും രാജവാഴ്ചയും എന്ന് പറയുന്ന ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകൻ നല്ല സമ്പത്തുള്ള ആളായിരുന്നു. വെറുതെ പ്രവാചകനെ ദരിദ്രവാസിയാക്കി മാറ്റിയാൽ മാത്രമേ ഇവർക്ക് കുറച്ച് സിമ്പതി കിട്ടൂ, അതിനു വേണ്ടിയിട്ടാണ്. ഓ റിഫ്ന, ആദ്യം ഖുർആൻ മുഴുവൻ പഠിച്ചു മനസ്സിലാക്കിയിട്ട് ചിലക്കണം തള്ളെ. ഉമ്മയോട് പറയുന്ന പറച്ചിലാണോ മോനെ? കൊള്ളാം, അടിപൊളി. ഈ ഉസ്താദന്മാരൊക്കെ ചിലക്കലാണല്ലേ ഖുർആൻ പഠിച്ചിട്ട്? ഉം, ശരി. സ്വതന്ത്ര സ്ത്രീകൾ സ്വതന്ത്രരാണോ? സ്വതന്ത്രരാണ്, അവരുടെ ഭർത്താക്കന്മാരുടെ അടിമകളാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ നമുക്കിനി പിന്നെ കാണാം. പതിനൊന്ന് മണിക്ക് ഫോണിൻ ഫോണിൻ പ്രോഗ്രാം ഉണ്ടാകും, കാണാം. നന്ദി.